പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മാതാപിതാക്കൾ മക്കളെ തുടക്കം മുതൽ കൂടെ കിടത്തിയിട്ടാണ് വളർത്താറുള്ളത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കൂടെ കിടത്തും, തൊട്ടിൽ കിടത്തും, റൂമിൽ കിടത്തും. അങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ കുറച്ച് സമയം കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് പ്രായം ആകുന്ന സമയത്ത് അവരെ മറ്റു റൂമിലേക്ക് മാറ്റി കിടത്താൻ ശ്രമിക്കാറുണ്ട്. ആ സമയത്ത് പല വീടുകളിലും ഉണ്ടാവുന്ന പ്രയാസം അല്ലെങ്കിൽ അസ്വസ്ഥത, സംഘട്ടനം, സംഘർഷം, ഈ മക്കള് മറ്റു റൂമിലേക്ക് പോയി കിടക്കൂല. അത് കിടക്കാതിരിക്കുന്ന സമയത്ത് മാതാവും മക്കളും തമ്മിൽ ഫൈറ്റിംഗ് ഉണ്ടാവും. പിന്നെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ആ റൂമിൽ പോയി കിടത്തും. പിന്നെ അതിന്റെ പേരിൽ കുട്ടി മാനസികമായിട്ട് തകരും, അല്ലെങ്കിൽ ആ കുട്ടിയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരും. ഇത് എങ്ങനെ തന്ത്രപരമായി കൈകാര്യം ചെയ്യാം എന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹവും ലാളനയും ഒക്കെ മക്കൾക്ക് കൊടുക്കണം, അതിനെ കൂടെ കിടത്തുകയും ചെയ്യാം. ഏത് കുട്ടിയാണെങ്കിലും അതിനൊരു പ്രായമുണ്ട്. ആ പ്രായം ആകുന്ന സമയമാകുമ്പോൾ അവരിൽ വൈകാരികമായ മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാകുന്ന ഒരു ഘട്ടം വരുമ്പോൾ മെല്ലെ മറ്റു റൂമിലേക്ക് മാറ്റി അവരെ സ്വതന്ത്രമായിട്ട് കിടക്കാൻ പ്രാപ്തമാക്കണം. പല കുട്ടികളും പത്ത് വയസ്സ് കഴിഞ്ഞാലും പതിനഞ്ച് വയസ്സായാലും മാതാവിന്റെ കൂടെ തന്നെ കിടക്കാറുണ്ട്. അവരെ ആ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അവരുടെ ലൈഫിൽ അവർ മറ്റൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് സ്വതന്ത്രമായി കിടക്കാൻ അവർക്ക് പ്രയാസം അനുഭവപ്പെടണം. അപ്പോ എങ്ങനെ സ്വന്തമായിട്ടുള്ള ഒരു റൂമിലേക്ക് മാറ്റി കിടത്താം? അതിനാദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം തന്നെ കൂടെ കിടക്കുന്ന കുട്ടിയെ എടുത്തുകൊണ്ട് പറിച്ച് തൊട്ടടുത്ത റൂമിലേക്ക് പറിച്ച് നടാൻ പാടില്ല. അത് ആ കുട്ടിക്ക് ഒരു വിഷമം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. ആ ഉമ്മയിൽ നിന്നും പിടിച്ചു മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഘർഷം ഉണ്ടാവും. അത് വരാതിരിക്കാൻ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ചെയ്യേണ്ടത്. വേണമെങ്കിൽ ആ റൂമിൽ ഒരു കട്ടില വെച്ചുകൊണ്ട്, ചെറിയൊരു കട്ടില, ആ കട്ടിലയിലേക്ക് കുട്ടിയെ മാറ്റി കിടത്താം. തുടർച്ചയായിട്ട് അങ്ങനെ ഒരു പത്ത് വയസ്സിന്റെ മുമ്പാകുന്ന സമയത്ത് അത്തരത്തിലുള്ള ചെറിയ ഘട്ടങ്ങൾ ചെയ്തതിന് ശേഷം പിന്നെ ആ കുട്ടിയെ മറ്റു റൂമിലേക്ക് കിടത്തണം. എന്നിട്ട് അവിടെ മാതാവ് അല്ലെങ്കിൽ പിതാവ് കിടക്കുക എന്നതാണ്. അങ്ങനെ കിടക്കുന്ന സമയം കുറച്ചുകൂടി ആ കുട്ടി ആ റൂമിനോട് ഇണങ്ങിച്ചേരും. അതിനുശേഷം ആ കുട്ടിയെ ആ റൂമിൽ കിടത്തുന്ന സമയത്ത് ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കാം. പേടി പെട്ടെന്ന് വരാതിരിക്കാൻ, നെട്ടി ഉണരുമ്പോൾ ചിലപ്പോൾ റൂമിൽ അവൾ ഒറ്റക്കാലെ അവൻ ഒറ്റക്കാവുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നിഴലോ മറ്റോ കണ്ടുകൊണ്ട് പേടിക്കാതിരിക്കാൻ ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ആ ലൈറ്റ് അണച്ചുകൊണ്ട് ഉള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ സ്വതന്ത്രമായിട്ട് അവൾ റൂമിലേക്ക് മാറിയിട്ട് കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ കുട്ടി മാറുമ്പോൾ അവൾ അഭിനന്ദിക്കാൻ മറക്കരുത്. മിടുക്കിയാണ്, മിടുക്കനാണ്, ഉഷാറായിട്ടുണ്ട്, നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ അഭിനന്ദിക്കുകയും വേണം. അതിന്റെ കൂടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഭയപ്പെടുത്തുന്ന കഥകളോ മറ്റോ പറഞ്ഞുകൊണ്ട് ചെറിയ പ്രായത്തിൽ അവരെ വളർത്തരുത്. അങ്ങനെ വരുമ്പോൾ മറ്റു റൂമിലേക്ക് വരുന്ന സമയത്ത് അവിടെ അത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുമെന്ന് വരികയും പകൽ സമയത്ത് പോലും മാറിക്കിടക്കാൻ പ്രയാസം കാണിക്കുകയും ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ സ്വതന്ത്രമായിട്ട് പത്ത് വയസ്സിന്റെ സമയമാകുമ്പോഴേക്കും മാറ്റിക്കിടത്താനുള്ള സാഹചര്യം ഉണ്ടായിത്തീരുന്നതാണ്. അത്തരം ശ്രദ്ധകൾ രക്ഷിതാക്കൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.